നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഉത്തരേന്ത്യയിലും ദക്ഷിണേന്ത്യയിലും വലിയ വിവാദമായി മാറിയതും ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന വിവാദങ്ങളിൽ ഒന്നാണ് ഹിജാബ് നിരോധനം. ന്യൂനപക്ഷങ്ങളെ വേട്ടയാടിക്കൊണ്ടാണ് ഇത്തരത്തിൽ ഹിജാബ് നിരോധനം ഏർപ്പെടുത്താൻ ബി ജെ പി സർക്കാർ തയ്യാറായത്. വാക്കുകളിൽ മാത്രം ന്യൂനപക്ഷങ്ങളെ ഉയർത്തിപ്പിടിക്കുന്നതും അല്ലാത്ത പക്ഷം അവരെ അടിച്ചമർത്തുകയും ചെയ്യുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നയിക്കുന്ന ബി ജെ പി സർക്കാർ. അത്തരത്തിൽ വലിയ വിവാദമായി മാറിയ ഒരു കാര്യമായിരുന്നു കർണാടകയിൽ ഹിജാബ് നിരോധനം ഏർപ്പെടുത്തിയത്. ഹിജാബ് നിരോധനം ആദ്യം ഏർപ്പെടുത്തിയപ്പോൾ അത് വലിയ തരത്തിൽ പ്രതിഷേധങ്ങൾക്ക് വഴിതെളിയിച്ചിരുന്നു. ഇപ്പോഴിതാ അതിനൊരു മാറ്റം വന്നിരിക്കുകയാണ്. പുതുതായി അധികാരത്തിലേറിയ സിദ്ധരാമയ്യ സർക്കാർ ഒരു ഉത്തരവിറക്കിയിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, കർണാടകത്തിൽ ഹിജാബ് നിരോധനം ഉടൻ പിൻവലിക്കും. മുഖ്യമന്ത്രി സിദ്ധരാമയ്യയാണ് ഇത് സംബന്ധിച്ച് ഉത്തരവിറക്കിയത്. ഇത് സംബന്ധിച്ച് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയതായും അദ്ദേഹം അറിയിച്ചു. ആളുകൾക്ക് അവർക്ക് ഇഷ്ടപ്പെടുന്ന എന്ത് വസ്ത്രങ്ങളും ധരിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. മൈസൂരുവിൽ ഒരു സമ്മേളനത്തിൽ സംസാരിക്കവെയായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം. ആ തീരുമാനം ഞങ്ങൾ പിൻവലിക്കുകയാണ്. ഇപ്പോൾ സംസ്ഥാനത്ത് ഹിജാബ് നിരോധനമില്ല. സ്ത്രീകൾക്ക് ഹിജാബ് ധരിച്ച് പുറത്തിറങ്ങാം. ഉത്തരവ് തിരിച്ചെടുക്കാൻ ഞാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഏത് വസ്ത്രം ധരിക്കണമെന്ന് ഒരാളുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണെന്നും അവരുടെ തെരഞ്ഞെടുപ്പാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വസ്ത്രം ധരിക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതുമെല്ലാം ഓരോരുത്തരുടെയും ഇഷ്ടമാണ്. അതിനെ ഞങ്ങൾ എന്തിന് എതിർക്കണമെന്നാണ് സിദ്ധരാമയ്യയും ഡി കെയും ചോദിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കൂ, ഇഷ്ടമുള്ളത് കഴിക്കൂ. ഞാൻ മുണ്ട് ധരിക്കുന്നു, നിങ്ങൾ ജീൻസ് ധരിക്കുന്നു, അതിനെന്താണ് പ്രശ്നം? അതൊക്കെ ഞങ്ങൾ എന്തിനാണ് ശ്രദ്ധിക്കുന്നത്? വോട്ട് കിട്ടാൻ വേണ്ടിയല്ല രാഷ്ട്രീയം ചെയ്യേണ്ടത്, അത് ഞങ്ങൾ ചെയ്യില്ല എന്നും സിദ്ധരാമയ്യയും ഡി കെയും പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലായിരുന്നു മുൻ ബി ജെ പി സർക്കാർ കർണാടകയിലെ കോളേജുകളിൽ ഹിജാബ് വിലക്കിയത്. ഉടുപ്പിയിലെ കോളേജിൽ ഹിജാബ് ധരിച്ച വിദ്യാർത്ഥികളെ ക്ലാസ്സിൽ കയറാൻ അനുവദിക്കാത്തതുമായി ബന്ധപ്പെട്ട വിവാദത്തെ തുടർന്നായിരുന്നു നടപടി. ഹിജാബ് ധരിച്ചെത്തിയ ആറ് വിദ്യാർത്ഥികൾക്ക് ക്ലാസ് മുറികളിൽ പ്രവേശനം നിഷേധിക്കുകയായിരുന്നു. അതേസമയം ഉത്തരവിനെതിരെ സംസ്ഥാന വ്യാപകമായി വലിയ പ്രതിഷേധമായിരുന്നു അരങ്ങേറിയത്. തുടർന്ന് വിദ്യാർത്ഥികൾ നിരോധനത്തിനെതിരെ കോടതിയെ സമീപിച്ചെങ്കിലും കർണാടക ഹൈക്കോടതി നിരോധനം ശരിവെച്ചു. ഹിജാബ് ധരിക്കൽ ഇസ്ലാം മതത്തിൽ അനിവാര്യമല്ലെന്നും ഹിജാബ് ധരിക്കുന്നത് ഭരണഘടനയുടെ ഇരുപത്തഞ്ചാം അനുച്ഛേദ പ്രകാരം മതസ്വാതന്ത്ര്യത്തിന്റെ പരിധിയിൽ വരുന്നതല്ലെന്നുമായിരുന്നു കോടതി പറഞ്ഞത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ യൂണിഫോം ഏർപ്പെടുത്താൻ സർക്കാരിന് അധികാരമുണ്ട്. അത് വിദ്യാർത്ഥികളുടെ മൗലികാവകാശത്തിന്റെ ലംഘനമായി കണക്കാക്കാൻ കഴിയില്ലെന്നും കോടതി വ്യക്തമാക്കി. ഇതോടെ വിധിക്കെതിരെ വിദ്യാർത്ഥികൾ സുപ്രീം കോടതിയെ സമീപിച്ചു. എന്നാൽ സുപ്രീം കോടതിയിൽ നിന്നും ഭിന്ന വിധിയാണ് ഉണ്ടായത്. ബി ജെ പി സർക്കാരിന്റെ ന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്താനുള്ള നീക്കത്തിനെതിരെയാണ് ഇപ്പോൾ സിദ്ധരാമയ്യയുടെയും ഡി കെ ശിവകുമാറിന്റെയും നേതൃത്വത്തിലുള്ള സർക്കാർ മുന്നോട്ട് വന്നിട്ടുള്ളത്. കോൺഗ്രസ് കർണാടകത്തിൽ അധികാരത്തിലേറിയത് മുതൽ ബി ജെ പി കൊണ്ടുവന്ന പല പരിഷ്കാരങ്ങളും തിരുത്തി എഴുതിയിരുന്നു. ഇപ്പോഴും പല മാറ്റങ്ങളും കർണാടകത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുമ്പോൾ അവർക്കൊപ്പം നിൽക്കുകയാണ് കോൺഗ്രസ് എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഉത്തരവ്.